ഉണ്ട്. അപ്പൊ ഞാൻ പേടിച്ചിങ്ങനെ നിക്കാ.
ആ
പാബ്ലോ പറഞ്ഞു വളഞ്ഞടിക്കടാ വളഞ്ഞടിക്കടാ പറഞ്ഞു. പാബ്ലോ പോയി ഒറ്റ വീക്കില്ല. ഞാൻ പിന്നാലെ പോയി, ഞാനും വീണ്.
അയ്യോ,
ഞാൻ അവിടെ നിന്നതാ.
ധൈര്യം തന്നു കൊല്ലും.
നിങ്ങളെ തൊട്ടിപ്പത് ഞാൻ ഒരുത്തനെ 1v1 അടിച്ചിട്ട് ഞാൻ അങ്ങനെ നിന്നതാ. അപ്പൊ സിക്സർ കിടന്ന് വിളിക്കില്ലേ, സിക്സറിന്റെ അടുത്ത് ഫുൾ ടീം വളഞ്ഞെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ തിരിച്ച് ഓടിയതാണ്.
ചിരിക്കാൻ മാത്രമുണ്ട്.
ആ,
എന്താ അറിയോ, റൂഫില് നിക്കണോല.
ആ ഡയലോഗ് വെച്ചേ മാസ് BGM ഇട്ട് കയറ്റി വിടണ. ഇത്രയുള്ളതുകൊണ്ടാണ് ഞാൻ ജീവനോടുള്ളത്.
ഇല്ല, സെറ്റാവും. സിക്സറെ ഞാൻ സപ്പോർട്ടില്ലെന്ന് പറയാൻ പറ്റും സിക്സറെ?
യെസ്, സപ്പോർട്ട് ഇല്ലാന്നല്ല നമ്മൾ പറഞ്ഞത്, സപ്പോർട്ട് ഉണ്ട്, നല്ല
അത് പറയാൻ പറ്റും.
സപ്പോർട്ട് ഇല്ല എന്നല്ലല്ലോ നമ്മൾ പറഞ്ഞത്.
സപ്പോർട്ടാ, സെറ്റ് സപ്പോർട്ടാ.
ഈ
ആ എന്നാ എന്നാ
ഇത്
ഡയലോഗ് പുതിയതായോണ്ടാ.
എന്നാ ഓക്കെ.
തമാശ പറഞ്ഞ, ഇത് ഞാൻ ഇപ്പൊ പറയാൻ നിന്ന ഈ കളി തീർന്നപ്പോ പറയണമെന്ന് വിചാരിച്ചിനി. ഈ അവിടെ ലാസ്റ്റ് നമ്മൾ ഒരുമിച്ചെടുത്ത ഫൈറ്റ്, നമ്മളിപ്പോ ഒരു ഫൈറ്റ് എടുത്തില്ല അവിടെ ഒരുമിച്ച്, അത് ഞാൻ അങ്ങനെ പറയാൻ വരികയാണ്. അപ്പോഴാണ് ഇത് ഓർമ്മയായിട്ട് ഇതിന്റെ പുറകെ പോയത്.
ആളുണ്ടേ. ഞാൻ ഇറങ്ങിയ വീട്ടില് ഫുൾ ടീം ഉണ്ട്.
എന്റെ ക്ലോട്ട് എടുത്ത്
ഏത് വീട്ടില് മീക്കോ?
ഞാൻ ഇറങ്ങിയ വീട്ടില്, ഞാൻ ഇറങ്ങിയ വീട്ടിൽ.
അവന്റെ ഷോർട്ട് ഗണ്ണ് ആ പീക്കിൽ അവൻ സെറ്റ് ചെയ്ത് ഞാൻ
ഇനിയുണ്ട് എന്തോ അവിടെ ഒരുത്തനും കൂടെ.
ആ ഇല്ല, ഇനി എവിടെ ആളുണ്ട്?
അവിടെ രണ്ടുപേരുണ്ടായിരുന്നു.
ഇവിടെ ഒരുത്തനെ കണ്ടുള്ളൂ. അവിടെ എവിടെ വേറെ എവിടെ അവിടെ ടീം എവിടെ വലിയ തോന്നേ. ബെസ്റ്റ് ഹെൽമെറ്റ് ഒന്നുമില്ല. ഞാൻ ഇപ്പൊ അങ്ങോട്ട് വരണോ? വരാം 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 വരാം. ശ്രദ്ധ വിട്ട് വെസ്റ്റ് അങ്ങനെ തുടങ്ങിയ സാധനങ്ങളൊന്നുമില്ല. അത് കൊള്ളാം. അവിടെ ഇനിയുണ്ടേ മികോ?
ഇഷ്ടം പോലെ ഉണ്ട്. ഒന്ന് രണ്ടൊന്നുമല്ല. വേറെ ആരും അടിച്ചോണ്ടിരിക്കുകയായിരുന്നേ.
അവനാണ് AK അടിച്ചവനാടാ.
എടാ ഏത് ഭാഗാ പറ മീക്കോ?
ആ, താഴെ താഴെ റീകോള് റീകോള് റീകോള്.
റീകോൾ ആയാതെ ഇറങ്ങണ,
റീകോള ഇറങ്ങി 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 ഇറങ്ങി.
പുറകിൽ ഇറങ്ങാൻ ഈരുള്ളോല ആവാഞ്ഞാ മതി. ആ ഷാക്കിന്റെ പുറകില്.
ഈ ഷേക്ക ഫ്രണ്ടിൽ ഷേക്ക.
ആ ആ ആ
സെക്കൻഡ് പുറകിലോട്ട് പോയാ.
നീ ആരടാ?
ഞാനിപ്പോ അവനാണ് ഏതോ
ഒല്ലല്ലല്ല, ഒരുത്തനോടുണ്ട്. ആ അതന്നെ.
Help! Watch out!
ആരാ?
Marked a location.
ഞാൻ
ഉള്ളിൽ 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 ഉള്ളില്
Watch out!
ടോപ്പിൽ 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 നോക്കിയടിക്കാം നോക്കിയടിക്കാം.
ചാടി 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 ചാടി.
അത്രേ ഉള്ളൂ. നോക്കിയടിക്കാം. നിക്കോ വാ, കമോൺ. അയ്യോ കാപ്പാത്തിങ്കോ കാപ്പാത്തിങ്കോ. ഒപ്പാണോ?
വേണ്ട,
ആരാ എടുത്തുണ്ടോണ്?
ഓ സീൻ ദേ വരുന്നു, ദേ വരുന്നു, കൊറേ
അല്ല അടാ നന്ദുനെ എടുത്ത് പോടാ. എന്താ പറ്റി?
നന്ദുനെ
ഇതെന്താടാ പറ്റി?
ഞാൻ വരുന്നു.
പാബ്ലോ?
Thank you. Thank you.
ഞാൻ എരുമ്പിനെ വിചാരിച്ചു.
Thank you. Thank you.
അയ്യോ
അല്ല ഇവനെ എയറില് വന്നിക്ക അതിന്റെ ഇടയില്.
അവൻ ചാടി രണ്ട് നോക്ക് വീണപ്പോ അവന് ഓവർ കോൺഫിഡൻസ് കയറി.
ഓ
അതാ അതാ അവിടെ കഴിഞ്ഞില്ല.
ബാക്കില് റിവെഞ്ച് എടുക്കാരോ വന്നിട്ടുണ്ട്.
റിവെഞ്ചിനാടാ ആള്.
മെട്ടുണ്ടോ ആരെങ്കിലും? മെട്ട് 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 അങ്ങനെ എന്തെങ്കിലും
ആ മെട്ട് ഒരു മെട്ട് ഉണ്ട് എന്റെ കയ്യിൽ, ഇങ്ങോട്ട് വാ.
ആ റോട്ടിലൊന്ന് ഡ്രോപ്പ് ചെയ്തേന്നു
എന്നാ ബാബിലോക്ക് ഉണ്ടോ?
ദേ ഒരെണ്ണമുണ്ട്.
റോഡിൽ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഇത്ര വാ, ഇത്ര വാ.
ഇതാ വരുന്നു. ഞാൻ പെട്ടി ഒന്നും ലൂട്ടിയില്ല, എനിക്ക് കുറച്ച്.
ഓ ഇതാ ഈ QS റോട്ടിൽ കളഞ്ഞിട്ട് പോയേ.
ആ 2x ഉണ്ട് എടുക്ക്, 2x ഉണ്ട് എടുക്ക്.
ഞാന്.
ഇല്ല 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 ഇല്ല.
ഇല്ലേ
ഇവിടെ ആളെ, ഇവിടെ ആളെ.
ഏത്?
നന്ദു?
അവിടെ തന്നെ നിങ്ങൾ ഓടിച്ചേ.
അത് ചതിയല്ലേ നന്ദു? ചതിയല്ലേ നന്ദു?
ഞാനീ പറഞ്ഞു കളിക്കുന്നു ഇവിടെ ആളെന്ന്. ഇനി ഞാൻ പറയൂല സിസ്റ്ററെ.
അത് കുഴപ്പമില്ലടാ, നീ അടിച്ചടാ ഒക്കരടി.
കളി കളി കളി
എടാ നീ ഉണ്ടടാ
അവിടെ ആ റിഡ്ജിക്ക് കൊടുത്ത് ഇറങ്ങി പോയിക്കണ്.
അവിടെ
നന്ദുവിന് ഫിനിഷ് ചെയ്യാം, നോക്കണത്
അല്ലല്ലോ അവനെ. ആ അവനെ തൂക്ക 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 അവനെ തൂക്ക അവനെ തൂക്ക. 6x വേണോ?
മോനെ.
6x വേണോ?
ആ
6 വേണം.
കിട്ടിയാലൊക്കെ. ആ എന്നാ അവനടുത്ത്
കാശ് തരാം വാ. കളഞ്ഞേ.
എന്റെ കില്ല് കിട്ടിയില്ലല്ലോ.
I got supplies.
അവനെവിടെ?
അവൻ തോളിൽ കിടന്ന് കളിക്കുന്നുണ്ട്.
അട്ടാശാന്
അവൻ എന്തെങ്കിലും മിണ്ടണ്ടാ,
ഏയ് അവനൊന്നും മിണ്ടുകല.
മിണ്ടണില്ലേ?
നിനക്ക് എങ്ങനെ മിണ്ടാനടാ?
അവൻ അണ്ടി മുറിച്ച്.
റിവെഞ്ച് എടുക്കാൻ വരുമ്പോ മാറിക്കളയുന്നോടാ നാറികളെന്ന് വെച്ചു.
ഞാൻ ഇവന്റെ അവസ്ഥ ആലോചിച്ചാണ്. ആരടാ ആരടാ?
അതാ അതാ അതാ.
അണ്ടി പറിക്കാൻ പോക്കോടാടാ.
Watch out! Watch out!
ഇവിടെ അടി, ഇവിടെ അടി.
ഇവിടെ ആളുണ്ട്.
എവിടെ ആള്?
Watch out! Watch out!
ഫ്രണ്ടിലെവിടെ ഫ്രണ്ടിലെവിടെ ഫ്രണ്ടിലെവിടെ?
വീടിന്റെ മുകളില്.
കണ്ടില്ല കേട്ടാ.
അല്ല അല്ല, close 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 close.
Nandu close close പറഞ്ഞ് പോവല്ലേ?
ഇല്ല ഇല്ല.
ആ ബ്രോക്കന്മാരുടെ പുറകിൽ.
അടിപൊളി.
അവിടെ മേലെ മേലെ മേലെ.
പൊളിടാ.
കേട്ടടാ.
എനിക്കറിയായിരുന്നു എനിക്കറിയായിരുന്നു ഞാൻ വരുമെന്ന്.
എന്റെ കലി അങ്ങ് തീർത്തതാ നാറി.
ഇത്രേ എന്റെ അടുക്കം കുടുങ്ങി. അവനോട് ഞാൻ പറഞ്ഞേ വാ പെട്ടെന്ന് പെട്ടെന്ന്. ആ മേലെ മേലെ.
എടാ എന്താടാ എന്താടാ എടാ ഒരു മിനിറ്റ് എടാ, ഒരു മിനിറ്റ് ഗണ്ണെന്നറിയില്ലോ, നിങ്ങൾ തീർത്ത് കളയല്ലേ.
ഓ സീനടി.
ഓ ഞാൻ കൊറേ ആയില്ല തുടങ്ങിയിട്ട്.
എന്താ പാടെ ഉണ്ടായി?
Watch out! Watch out!
ആ സൈഡിലൊക്കെ ആളുണ്ട്.
വണ്ടിയൊക്കെ എടുത്ത് പോകുന്നുണ്ട്.
അമ്മാരാരും കാണുന്നില്ലല്ലോടാ.
വണ്ടിയൊക്കെ ഉണ്ട് മാറ്റിയിട്ട്. മൂഞ്ചി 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 മൂഞ്ചി. 6-3 ആക്കാൻ വിട്ടുപോയി. കവർ ചെയ്യണേ. അവിടെ അല്ലടാ, അതിന്റെ അപ്പുറത്തെ കല്ല.
അല്ല അല്ല, ഇവിടെ ക്ലോസ് വന്നു, ഫ്രണ്ട് വന്നു ഫ്രണ്ട് വന്നു ഫ്രണ്ട് വന്നു.
പാബ്ലോ കേറല്ലേ
ആ വൈ ഇല്ല, നൈസ് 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 നൈസ്. ഇനി ഇവിടെ എടുത്ത്
Don't give up. Your teammates can still recall you.
അവിടെ? Pablo cover ചെയ്യാൻ കഴിയൂല, അവിടെ എത്തണ്ട്.
Please recall me.
അവിടെ ഇനിയുണ്ട് ഇനിയുണ്ട്, രണ്ട്
Help!
രണ്ടുപേരുണ്ട് പാവലോ. മിക്കോനതാ കിട്ടി.
അപ്പൊ നൈസേ.
Help!
അതിന്റെ ബാക്കിൽ അതിന്റെ ബാക്കിൽ അതിന്റെ ബാക്കിൽ
മലര് എടാ എല്ലാരും വീണ്
സിക്സ് വലി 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 സിക്സ് വലി സിക്സ് വലി സിക്സ് വലി
നല്ല അടിയാ നല്ല അടിയാ.
ആ
വലി വലി വലി.
ഇത്ര വലിയണ നോക്കി വലിയണ നോക്കി വലിയണ. മണ്ടയ്ക്കോട്ട് ഓടിക്കഴിഞ്ഞാൽ അവിടെ ബാക്കിൽ നിന്ന് കിട്ടും.
മലര്.
നല്ല പ്ലെയർ ഉണ്ട്.
സ്പോട്ട് ചെയ്തു അല്ലേ?
അതാ അതാ അതാ
എടാ
പോയി.
അതാ നല്ല തോളാ.
പുറകിലുമാണ്.
വേറെ റൈറ്റില് വണ്ടി ഉണ്ടോ നോക്കിയേ.
You.
വണ്ടിയില്ല വണ്ടിയില്ല.
തുമ്പി.
തിരിഞ്ഞു നോക്കാതെ ഓടിക്കും. അതിലേ വേണമെങ്കിൽ നോക്കി കേട്ടോ.
ഇത് ഫ്രണ്ട് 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 ഉണ്ട് ഫ്രണ്ട് ഉണ്ട് ഇതിന്റെ അപ്പുറത്തുണ്ട്.
എടുത്താളുണ്ടാ. ഹെഡ് നോക്കി കൊടുക്കണേ, ഹെഡ് നോക്കി കൊടുക്കണേ.
അതാ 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 അതാ. നൈസ്. ആ, അത്രേ ഉള്ളൂ.
തോക്ക് മാറ്റടാ.
ഏതാ പുറത്ത് പുറത്ത് പുറത്ത്. ഇതിന്റെ ഹീലിംഗ് സീറ്റ് പതുക്കെ പോയാൽ മതി. പതുക്കെ പോയി ഹീലിംഗ് സീറ്റ് പതുക്കെ പോയാൽ മതി. ഇതൊക്കെ വേറെ ഏതോ ടീമാ.
എന്താ മോനെ ഇവനെങ്ങനെ രണ്ടാളെ
രണ്ടാളെ മറ്റേ അപ്പുറം മറ്റേ വേറെ ഏതോ. ഇത്ര പക്ഷെ ഇനി പോയില്ലെങ്കിൽ റീകോൾ കട്ടാവാൻ ചാൻസ് ഉണ്ട്. കട്ടായി ആയി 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 ആയി.
ആ പണി കിട്ടി.
1.4 സെക്കൻഡ് കണ്ട. അല്ലല്ല, ഇത് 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 മുട്ടുമല്ലേ? 1.4 സെക്കൻഡ് അടുത്ത. അല്ലല്ല, ഈ റീകോൾ തോന്നണം. സിക്സ് ഇവിടെ തന്നെ എടുക്കാൻ നോക്കി.
എടാ ഇത്ര വളയല്ലടാ സിക്സ്, ഇനി വളയല്ലടാ.
ഇവിടെ തന്നെ. 54 സെക്കൻഡേ ഉള്ളൂ സിക്സറെ.
ഉറക്ക് ഉറക്ക് ഉറക്ക്.
ഒരു ലാസ്റ്റ് മാൻ ഏതാ 1v4.
ഓട് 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 ഓട്.
40 സെക്കൻഡ്. കിട്ട് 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 കിട്ട്. സിക്സ് വളയണ്ട, ഡയറക്റ്റ് വിട്ടോ, ഡയറക്റ്റ് വിട്ടോ. ലെഫ്റ്റ് നോക്കിയാൽ മതി.
ഡയറക്റ്റ് വിടാ, അത് പ്രശ്നമുണ്ട്. പക്ഷെ ഇവിടെ അവിടെ ആളുണ്ടോ ഇനിയും?
Left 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 നോക്കിയാൽ മതി, ലെഫ്റ്റ് നോക്കിയാൽ മതി.
എനിക്ക് അതാ പേടി.
മറ്റവന്മാർ
എടാ മിക്കോ, നമുക്ക് ആ മലയമ്മ ഇറങ്ങില്ലടാ.
ഏയ് പോയി ചാവല്ലേ, പോയി ചാവല്ലേ.
ഇവിടെ ഇറങ്ങി കഴിഞ്ഞാൽ അവന്മാരെ പെട്ടികളൊക്കെ വരാം. നിങ്ങൾ ലൂട്ടെടുത്താൽ നൈസ് എന്ന് കളിക്കാം.
I'm recalling a teammate.
എന്ത് പറയുന്നു? സോണും ഉണ്ട് ഇവിടെ. എന്ത് പറയുന്നു?
Thanks. Thanks.
മലയമേലൊന്നും സോണില്ല. മലയുടെ പാതി സോണുണ്ട്.
ഇവന്മാരെ പെട്ടി എടുത്തോളി.
എന്നാൽ ഇവിടെ ഒരു പെട്ടി ഉണ്ടായിരുന്നല്ലോ. ആ, ഇതാണ് ലെഫ്റ്റ് മതി തിരക്കുന്നത്.
ഓരോരുത്തരും ഓരോ പെട്ടി എടുക്കാട്ടാ.
ഓക്കെ ഓക്കെ ഓക്കെ.
അതിനാത്രം പെട്ടിട്ടാണ്.
അടിയിക്കല്ലേ?
കവർ എടുക്കണ ഞങ്ങള്. അവിടെ താഴെ അടിയുണ്ട് കേട്ടോ, ക്രാവിൽ അടിയുണ്ടേ. എടാ നോക്കിയാ ആരടുത്തെങ്കിലും 45 ക്യാപ്പ് ഉണ്ടോ?
ഇല്ല, ഇവന്മാരിൽ ആരും ഉണ്ടായിരുന്നല്ല.
ഉണ്ടെങ്കിലൊന്ന് വാര്.
ഓക്കെ ഓക്കെ, രണ്ട് കില്ലേ ഉള്ളൂ.
എടാ ആർക്കോ സ്കോപ്പ് ഏതോ വേണോ?
ഇല്ലേ? ഒന്നും വേണ്ട.
6.
വേണം.
40 പോയിന്റ് ആകുമ്പോൾ ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്.
അയ്യടാ മീക്കോ കൊടുത്തല്ലോ, മീക്കോ എടുത്ത് നിൽക്കണ്ടിനി.
എന്തോ
എന്റെ ഏരിയത്തുള്ള മീക്കോ അല്ലേ?
3 വേണോ? 3 വേണോ?
ആ 3 ഉണ്ട്.
ഫാബ്ലിന് 3 വേണോ?
ആ തായോ.
എടാ ഇവിടെ എവിടെ ലാഗ് ഉണ്ട് കേട്ടോ മീക്കോ.
ആ, റീകോൾ ഇറങ്ങി, റീകോൾ ഇറങ്ങി, റീകോൾ ഇറങ്ങി, റീകോൾ ഇറങ്ങി, റീകോൾ ഇറങ്ങി.
എവിടെ ഇറങ്ങി അറി?
ആ, താഴോട്ട് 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 ഈ ഭാഗത്തോട്ട്.
Watch out. Watch out.
ഗ്രോണസിൽ കാണോ?
ഗ്രോണസ് അല്ല, മറ്റേ ജംഗ്ഷൻ്റെ അങ്ങോട്ട് ലാഗുണ്ട്. മറ്റേ ജംഗ്ഷനെ ആ മിഡിലോട്ട് തിരിയണത് ഗ്രോണസിൽ നിന്ന് പോയിട്ട് അവനെ അവിടുത്തെ ഫ്ലാഷ് ഓണി വീണ്. ആ റീകോൾ എടുത്തോണ്ടായിരിക്കും വീണത്. ആ ഫ്രണ്ടിലായി.
വിഷയം ഫൈറ്റ് അവിടെ.
അടി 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 വാടാ.
മറ്റേമാര്
മീക്കോ ഇവിടെ ആളുണ്ടേ.
Marked a location.
മറ്റേമാരാണേ. ഈ പാബ്ലോ ലാസ്റ്റ് ചെയ്ത് അടിച്ചവനാണ്. ഇവിടെ ഉണ്ട്.
മീക്കോ ഇവിടെ വണ്ടി ഉണ്ട് കേട്ടോ, ഇവിടെ വണ്ടി ഉണ്ട്.
Watch out! Watch out!
അതേതാന്ന് അറിയില്ല വണ്ടി.
ഒരുത്തനെ ഇല്ലാണ്ടാക്കി, പക്ഷെ വീണില്ല. ആ വീട്ടിനുള്ളിൽ ആളുണ്ട്. അവിടെ സൈഡിൽ നിന്ന് അവിടുത്തെ ഓടി അങ്ങോട്ടോ പോയി. ആ ഉടൻ ബാക്കിലുണ്ട്.
മീക്കോ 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 മീക്കോ
ഈ സോണോട്ടി തന്നെ ടീമുണ്ട്, ടീമൊക്കെ ഉണ്ട്.
മീക്കോ മൈക്കോണ.
ഇവിടെ ആള്, ഇവിടെ ആള്.
Marked a location.
നിങ്ങൾ അവിടുത്തെ ഫൈറ്റ് എടുക്കണേ.
എന്റെ അടുത്ത് ഫുൾ ടീമടാ.
പാബ്ലോ പോലെ അവിടെ ആളുണ്ട് കേട്ടോ. പാബ്ലോ പാബ്ലോ ഞാൻ മാർക്ക് ചെയ്ത അവിടെ ഇവിടെ ഒരുത്തണ്ടേ.
ഞാൻ ഇവിടെ നോക്കിയാണേ, ജസ്റ്റ് ഇവിടെ സോൺ വേണോ ഞാൻ ഇവിടെ നോക്കിയാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് മറ്റേ തരും.
ടാബ്ലോക്ക് അടിക്കേ. ഇവിടെ ഉണ്ട് ആള്. പണ്ടാറ തുറക്കും.
എനിക്ക് മോളിടാടാ അവന്മാര്.
Help!
Pablo
എവിടെ നടാ?
അടാ നീ പറഞ്ഞില്ലേ അവിടെ തന്നെ.
നീ പറഞ്ഞില്ലേ അവിടെ?
ആരാ ഒന്നാം നമ്പർ?
അവിടെ നിന്നാടാ.
ആരാ ഒന്നാം നമ്പറേ? ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ.
ഒന്നാം നമ്പർ
ഇങ്ങോട്ട് വാടാ, ഇതിനെ
Watch out!
നീ എവിടെയുള്ളേ?
പറ്റൂ.
ഇനി എവിടെ ഉള്ളത്?
സിക്സറെ ഒന്ന് തന്നെ
എടാ നോക്കടാ, അടി വന്ന മുഴുവൻ എനിക്കാ.
നിങ്ങൾ ബാക്ക് നോക്കി കളിക്കണം കേട്ടോ.
നിങ്ങൾ ബാക്ക് നോക്കി കളിക്കണം കേട്ടോ.
ഇവിടുന്ന് ഫുൾ ടീം, ഇവിടുന്ന് ഫുൾ ടീം, ഇവിടുന്ന് മൂന്ന്
ഇവിടുന്ന് മൂന്ന് പേരുണ്ട്, മൂന്ന് പേരുണ്ട്, മൂന്ന് പേരുണ്ട്.
ആരുണ്ടല്ലോ ഞാൻ പാബ്ലോ. പാബ്ലോ ഇല്ല, ഒന്നുമില്ലടാ, ഒന്നുമില്ല ഒന്നുമില്ലടാ, ഒന്നുമില്ല.
ടിക്കറ്റ് സിക്സർ
ഇഞ്ചി പിടിക്കുക, ഇഞ്ചി പിടിക്കുക, ഇഞ്ചി പിടിക്കുക.
അവന്മാരെ കേറാൻ വിടില്ലടാ.
കാരണം അവിടെ നിന്ന്
അവന്മാരെ നമ്മളെടുത്ത്.
സിക്സ് അവന്മാരെ കേറരുതട്ടാ.
Thank you.
മൂന്ന് രണ്ട് മൂന്ന് രണ്ട്.
മാരി എവിടെ കേറാൻ? എവിടെയും കേറൂല.
അവിടെ ഓപ്പണെ കിട്ടിയതായിരുന്നു. പക്ഷേ
നീ നല്ല കവർ എടുത്ത് കളിക്കണം കേട്ടാ.
നീ നല്ല കവർ എടുത്ത് കളിക്കണം കേട്ടാ.
ഒരുത്തന്റെ പിന്നില്ല.
എടാ എനിക്ക് ഹീലിങ്സ് ഇല്ലടാ. എടാ എനിക്ക് ഹീലിങ്സ്. എടാ ഒരു മോളി വരണ്ടേ, എടാ ഒരു മോളി വരണ്ടേ.
സ്മോക്ക് ഇങ്ങോട്ടിട്ട് ബാക്ക് ഇറങ്ങാൻ പറ്റും.
നമ്മള് സ്മോക്ക് ഇട്ട അവന്മാര് കേറും.
മീക്കോ നീ സോണ് കളിക്കട്ടാ.
നീ സോണ് കളിക്കടാ.
മീക്കോ മീക്കോ നീ സോണിൽ കയറിക്കോ,
ഞാൻ സോള സീനില്ല,
കുഴപ്പമില്ല,
നീ സോണിൽ കയറിക്കോ.
കുഴപ്പമില്ല. എനിക്കിവിടെ നല്ല പുഷിനുണ്ട്.
ഇവന്മാരെ ഞങ്ങള് കേറാൻ വിടില്ല.
അതല്ല, എനിക്കിവിടെ നല്ല പുഷ് ഉണ്ട്.
കുഴപ്പമില്ല. വിജയ്ക്ക് ഇവിടുന്ന് വേണമെങ്കിൽ പോകാൻ പറ്റും. സോണി പോണി, സോണി പോണി. വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്.
കഴിഞ്ഞു കഴിഞ്ഞു, ഒരുത്തനെ കൂടി.
ഞങ്ങള് കൊറേ കണ്ടതാ, ഞങ്ങള് കൊറേ കണ്ടതാ. അയ്യടാ, ഞാൻ മലര്. ആടാ, ഗുഡ് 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 ഗുഡ്, സൂപ്പറാടാ.
അങ്ങനെ ഉണ്ടാക്കണ്ട.
ഇതുപോലെ
We're the best.
Fight എടുത്തപ്പോ ഞാൻ മേളിൽ കവർ ചെയ്യാൻ വേണ്ടി നിന്നതാ. അമ്മ സാഹചര്യം.
എന്റെ മോനെ, വിഷയം ഫൈറ്റ്.
കളിയായിരുന്നു.
അയ്യോ, എന്റെ ടൈം ഔട്ടായി. ഞാൻ മറ്റേ
ആയിക്കോട്ടെ, മറ്റല്ലോ. ശരിക്കും MVP ആരാ അറിയോ പാവലോ?